എന്താണ് മുല്ല തന്നെയാണ് അവസാനം ഡാമേജ് ആകുന്നത്. എന്തൊക്കെയാണ് ഇവർ കാണിച്ച് കൂട്ടുന്നത്? ഗബ്രി പുറത്തുനിന്ന് കണ്ടിട്ട് വന്ന ശേഷം ഇവിടെ കുറച്ച് ഡിസ്റ്റൻസ് ഇട്ടിട്ടാണ് നിൽക്കണത്. നമ്മുടെ യമുന പോകുന്ന സമയത്ത് നമ്മുടെ കുളിമുറിയുടെ അടുത്ത് നിന്നിട്ട് രണ്ടുപേരും കൂടി കെട്ടിപ്പിടിച്ചിങ്ങനെ നിൽക്കണുണ്ടായിരുന്നു. യമുന അടുത്ത് പോയിട്ട് നമ്മുടെ ബാക്കിലൊരു തല്ല് കൊടുത്തിട്ട് പോലും ആര് ജാസ്മിൻ അറിഞ്ഞിട്ടില്ല ഇങ്ങനെ ഒരാൾ വന്ന് തല്ലിയത് പോലും. അത്രയും അതിലങ്ങ് ലയിച്ചിട്ടാണ് ജാസ്മിൻ നിൽക്കുന്നുണ്ടായിരുന്നത്. വീണ്ടും ഗബ്രി പോകുന്നതിന് മുൻപ് എങ്ങനെയാണോ ഇവർ ഉണ്ടായിരുന്നത് അത്രയും മോശം രീതിയിലേക്ക് തന്നെയാണ് വീണ്ടും വീണ്ടും ഇവരുടെ ആ ഒരു കെട്ടിപ്പിടുത്തവും ഉമ്മ വെപ്പൊക്കെ പോയിക്കൊണ്ടിരിക്കുന്നത്. ഇതിനെതിരെ ശരണ്യ നല്ല രീതിയിൽ പ്രതികരിച്ചിരിക്കുകയാണ്. യമുനയോട് പറഞ്ഞിരിക്കുകയാണ്, കുറച്ചെങ്കിലും നാണവും മാനവും ഉണ്ടോ ഇവർക്കൊക്കെ? വീട്ടിൽ നിന്ന് ഉപ്പയും ഉമ്മയും വന്ന് മാലയും അതും ഇതൊക്കെ എടുത്ത് മാറ്റുമ്പോൾ പോലും മനുഷ്യന്മാർക്ക് മനസ്സിലാവില്ലേ? ഇതാണ് ശരണ്യ ചോദിക്കുന്ന കാര്യം. ഇത്രയും മനസ്സിലായിട്ടും ഗബ്രി പുറത്തുനിന്ന് വന്നപ്പോൾ കുറച്ചൊരു ഡിസ്റ്റൻസ് ഇട്ടിരുന്നു. പക്ഷേ ഇവിടെ പോയി കെട്ടിപ്പിടിക്കുകയും ഇപ്പം കുറച്ച് നേരത്തെ വരെ അവിടെ പോയിരുന്നിട്ട് ഗബ്രിയുടെ തോളത്തിങ്ങനെ കിടക്കുന്നുണ്ട് എന്നാണ് ശരണ്യ പറയുന്നത്. അപ്പോൾ യമുനയും പറയുന്നുണ്ട്, എന്താണിത് എല്ലാവരെയും കൺഫ്യൂഷൻ ആക്കാനായിട്ട് എന്തൊക്കെയാണ് ഈ കാണിച്ചു കൂട്ടുന്നത്? യമുന ഈ കണ്ട കാര്യം സത്യം പറഞ്ഞാൽ യമുന ഞെട്ടിപ്പോയി കേട്ടോ. ഇവരിങ്ങനെ ആരും കാണാതെ അവിടെ പോയിരുന്നിട്ട് ഇങ്ങനെ കെട്ടിപ്പിടിക്കുന്ന കണ്ടപ്പോൾ യമുന സത്യത്തിൽ ഞെട്ടി. എന്നിട്ടാണ് എന്തോന്ന് ഈ കാണിക്കണേന്നുള്ള രീതിയിലാണ് ഒരടി കൊടുത്തത്. അടി കൊടുത്തിട്ടും അതൊന്നും ജാസ്മിൻ അറിഞ്ഞിട്ടില്ല. വീണ്ടും പോയിട്ട് എന്താ പറയുക, അടുത്ത് വന്ന് എന്നാ കാണിക്കുന്നേന്നുള്ള രീതിയിൽ യമുന ചോദിച്ചപ്പോഴാണ് അങ്ങോട്ടേക്ക് മാറിയിട്ട്, അപ്പോഴും യമുനേനെ നോക്കുന്നില്ല, ഗബ്രീനെ നോക്കിയിട്ടാന്നും പറഞ്ഞിട്ടാണ് ജാസ്മിൻ പോകുന്നത്. ശരണ്യ ഇന്ന് പ്രതികരിച്ചതുപോലെ മുൻപേ പ്രതികരിച്ചിരുന്നുവെങ്കിൽ, സത്യം പറഞ്ഞാൽ സ്ട്രോങ് ആയിട്ട് പ്രതികരിച്ചിരുന്നുവെങ്കിൽ ശരണ്യ ഔട്ടാകില്ലായിരുന്നു. അത് ഉള്ളൊരു സത്യമാണ്. അതുപോലെ തന്നെ ഇവർ കാണിക്കുന്നത് എന്ത് കൂത്താട്ടമാണെന്ന് എനിക്ക് മനസ്സിലാകുന്നില്ല. ഇതിപ്പോൾ വന്നത് മുതൽ ജാസ്മിൻ ഗബ്രീനെ കെട്ടിപ്പിടിച്ചുകൊണ്ടിരിക്കുവാണ്, കെട്ടിപ്പിടിയോട് കെട്ടിപ്പിടി മാത്രം. അതുപോലെ ഗബ്രി വന്നപ്പോൾ തന്നെ ജാസ്മിൻ്റെ വോട്ട് മൊത്തം താഴോട്ട് പോയിട്ടുണ്ട്. സത്യം പറഞ്ഞ് ഇതൊക്കെ കാണുമ്പോൾ ജാസ്മിനോട് നാണമുണ്ടോ ജാസ്മിനെ എന്ന് എല്ലാവർക്കും ചോദിക്കാൻ തോന്നുന്നുണ്ട്. ഒരു ഉളുപ്പും ഇല്ലാത്തൊരു മനുഷ്യൻ, അല്ലെങ്കിൽ അങ്ങനെ ഒരു മനുഷ്യനെ കാണണമെങ്കിൽ ജാസ്മിനെ നോക്കിയാൽ മതി. ശരണ്യ പറഞ്ഞത് എന്തായാലും കലക്കി. എന്തായാലും ഇതിനെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ താഴെ കമൻറ്റ് ചെയ്യൂ. സബ്സ്ക്രൈബും ചെയ്യാൻ മറക്കണ്ട.